ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ്. ചെറിയൊരു ആവശ്യമായിട്ട് വന്നാണ്. ഇപ്പോൾ കസിൻ്റെ വീട്ടിലാണുള്ളത്, ഏട്ടൻ്റെ കസിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇത് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. യൂട്യൂബ് തുറന്ന് ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ മാത്രമേ കാണുള്ളൂ. അപ്പോൾ സാമ്പാറുണ്ട്, അവിയലുണ്ട്, ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ട്, ഉണ്ട് ചിപ്സും. പിന്നെ ഞാൻ ഇൻസ്റ്റാനകത്ത് ശ്രീവിദ്യാമ്മയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരിക്കലും ശ്രീവിദ്യാമ്മ ആവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ശ്രീവിദ്യാമ്മൻ്റെ എന്താ പറയണ്ടത്, ഏഴയലത്ത് പോലും എത്തില്ല എന്ന് എനിക്കറിയാം. അല്ല, നമുക്കൊരാഗ്രഹം കൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്, അത് ഇഷ്ടം കൊണ്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പം നാഗയുടെ വീട് ചെയ്യുമ്പോഴും ആ വ്യക്തിയോട് ഇഷ്ടക്കുറവ് കൊണ്ടോ പരിഹാസം കൊണ്ടോ ഒന്നുമല്ല, ആ വ്യക്തിയോട് അത്ര ഇഷ്ടമാണ്. നേരിട്ട് കാണാൻ പറ്റുവാണെങ്കിൽ ഞാൻ പോയി കാണും, അത് ഉറപ്പാണ്. കാരണം ആ വ്യക്തിയെ അത്ര ഇഷ്ടമാണ്. കാരണം ഓരോരാൾക്കും ഇല്ല, ഇത് മതിയില്ലേ? മതി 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 മതി. ആ നാഗസൈരന്ധ്രി കാണാൻ പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ തീർച്ചയായും പോയി കാണും. അന്ന് ഒത്തിരി ഇഷ്ടമാണ്. കാരണം ഓരോരോ ആൾക്ക് കൊടുക്കുന്ന ആ മറുപടി ഉണ്ടല്ലോ, അതിനാണ് ലൈക്ക്. നമുക്കതുപോലെ പറയാൻ പറ്റിയില്ലെങ്കിലും ആ പ്രതികരണത്തോട് ഒത്തിരി ഇഷ്ടമാണ്, ആ വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ആ വീഡിയോ ഇടയ്ക്ക് വെച്ച് കട്ടായി, സ്പേസ് കുറവ്. അപ്പം അതാണ് സംഭവം കേട്ടോ. അല്ലാണ്ട് നാഗിയെ കളിയാക്കിയത് ഒന്നുമല്ല, ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. അത് ഓവറാക്കിയിട്ട് ഞാൻ ചെയ്തിട്ടൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെന്താണ്, പിന്നെ ചോറ് കഴിക്കാം.
മെല്ലെ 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 കഴിയും, മെല്ലെ കഴിയും, മെല്ലെ കഴിയും.
അപ്പം അങ്ങനെയാണ് സംഭവം. ചെന്നൈയിൽ വന്നത് എന്തിനാണെന്ന് പതിയെ പറഞ്ഞുതരാം. ഓക്കെ.
അപ്പോൾ ഓക്കെ, ബൈ, അത്രേ ഉള്ളൂ. ചോറുണ്ട് കഴിഞ്ഞു. ഇതാ ഇല മൊത്തം കാലിയാക്കി. അപ്പോൾ ഞാനിതാ കട്ടത്തൈര് കഴിക്കാൻ പോവാണ്, കണ്ണിമാങ്ങയും.
ഇവിടെ പാല് വാങ്ങുന്നതാണോ അതോ പാക്കറ്റ് പാലാണോ?
അപ്പം നമ്മൾ കട്ടത്തൈര് കഴിക്കാം.
പാല് വാങ്ങി.
ആ, അല്ല, ഇത്രയും തൈര് കിട്ടുന്നുണ്ട്. നമ്മൾക്കൊന്നും അത്രയും കട്ടി കിട്ടത്തില്ല.
ഇല്ല, പാക്കറ്റ് ഉറകുത്തുന്ന സൈസിലാണ് കിട്ടുള്ളൂ.
അതെനിക്ക് തോന്നുന്നു.
അങ്ങനെയല്ല, ഉറ കുത്തണം. എന്ത് തൈരും കിട്ടും, എല്ലാ പാലും ഒരേ മാതിരി തന്നെയാണ്. അത് ഉറ കുത്തുന്ന രീതിയിൽ കുത്തണം.
കണ്ണിമാങ്ങ.
പാൽ ഇത്തിരി ചൂടാക്കിയിട്ട് ഒരു ഇളം ചൂടിൽ ഉറകുത്തിയാൽ ഇങ്ങനെ കട്ടയായിട്ട് വരും.
എല്ലാ പാലും ഒരേ മാതിരി തന്നെയാണ്. കേരളത്തിലായാലും ശരി, ആന്ധ്രയിലായാലും ശരി, കർണാടകയിലായാലും ശരി, പാലിൽ ഉറ കുത്തുന്ന രീതിയിൽ ഉറ കുത്തണം.
ആ, അതിന് പക്ഷേ ആൾക്കാർ പറയുന്നത് എങ്ങനെയാ അറിയോ? ഇവര് നെയ്യ് മൂളിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് തരുന്നത് കൊണ്ട്.
സൂപ്പർ സൂപ്പർ കട്ടത്തൈരും എന്താണ് കണ്ണിമാങ്ങ അച്ചാറും. അപ്പോൾ ഒന്നും കൂടി ബൈ അമ്മ.
ഉറക്കുത്ത.